അപ്പോൾ ഇറാൻ ഇന്ന് ചെയ്യുന്നത് എന്താണ്, അവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഞാൻ കാണുന്ന സ്ഥിതിക്ക് അവർ ഈ അവസരം എടുത്തിട്ട് അവർ ഇസ്രയേലിനെ നശിപ്പിക്കും. ഇനി ഒരു കാലത്തും ഈ രാജ്യം ഇതുപോലെ വീമ്പടിച്ച് ഒരു തലവേദനയായിട്ട് ഇറാൻ്റെ മുന്നിൽ വരികയില്ല. ഇസ്രയേലിൻ്റെ കണക്കുകൂട്ടൽ ഇന്ന് ഇവിടുത്തെ ഇന്ത്യൻ പത്രങ്ങളെ ഞാൻ ചിരിച്ചു. അത് വാസ്തവം പറയുകയാണെങ്കിൽ രാവിലെ വായിച്ച സമയത്ത് ഇവിടുത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഈ സ്ട്രാറ്റജിക് തിങ്കർ എന്ന് പറയുന്ന ആളാണ് രാജാമോഹൻ. എഴുതിയിരുന്നത് ഇറാൻ്റെ ഭരണകൂടം അവിടെ ഒരു റഷീം ചേഞ്ച് ഉണ്ടാകാൻ പോവുകയാണ്. റഷീം ചേഞ്ച് എന്ന് പറഞ്ഞാൽ പുതിയ ഇസ്ലാമിക് റഷീം മാറിയിട്ട് വേറൊരു ഭരണകൂടം വരാൻ പോവുകയാണ്. അതാണ് ഇസ്രയേലിൻ്റെ തന്ത്രമെന്ന്. ഒരിക്കലും സാധ്യമുള്ള ഒരു കാര്യമല്ല. ആ റവല്യൂഷൻ്റെ വേരുകൾ വളരെ വളരെ താഴോട്ട് പോയിട്ടുണ്ട്. സോഷ്യൽ മൊബിലിറ്റി ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ സോഷ്യൽ മൊബിലിറ്റി കാരണം ശബ്ദമില്ലാതെയും ദാരിദ്ര്യത്തിലും അവശതയിലും കിടന്ന സെക്ഷൻസ് ഓഫ് സൊസൈറ്റി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇടതുപക്ഷ ചിന്താഗതി ഈ റവല്യൂഷൻ്റെ പിറകിൽ എല്ലാ കാലവും ഉണ്ടായിരുന്നു. അവർ മുന്നോട്ട് വന്നു. അഹമ്മദിനെജാദിനെ എടുക്കുക. അദ്ദേഹത്തിൻ്റെ അച്ഛനാരായിരുന്നു? ഒരു കോബ്ലർ, ഷൂ പോളിഷ് ചെയ്യുന്ന, തെരുവിലിരുന്ന് ഷൂ പോളിഷ് ചെയ്യുന്നതും ഷൂ തുന്നിക്കെട്ടുന്നതും അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് ഈ വ്യക്തി PhD എടുത്ത് ഇറാൻ്റെ പ്രസിഡൻ്റാവുന്നു, 8 വർഷക്കാലം ഭരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു സോഷ്യൽ മൊബിലിറ്റി കിട്ടിയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അത് കാരണം അവർക്ക് ഈ മുന്നോട്ട് വന്നിട്ടുള്ള ഇന്ന് അവിടെ ഉള്ള ആളുകൾക്ക്, തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു വളരെ വലിയൊരു ശതമാനം, ഏതാണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഇസ്രായേൽ ഒന്നുമല്ല, ഇസ്രായേൽ ഫ്ലോട്ട് ചെയ്യുന്നത് പോലും അമേരിക്കൻ മണി കൊണ്ടാണ്. പക്ഷേ ഈ വിപ്ലവത്തിൽ കൂടെ അല്ലാതെ അവർ ഇന്നെത്തുന്ന സ്ഥിതിയിൽ അവർക്ക് എത്താൻ കഴിയുന്നവരല്ല. അത്ര വലിയൊരു ഒപ്രസീവായിട്ടുള്ളൊരു റഷീമായിരുന്നു ഷായുടെ കീഴിലുള്ളത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ റഷീം ചേഞ്ചും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വെറും ഒരു മിഥ്യാലോകത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതൊന്നും ഒരു യാഥാർത്ഥ്യബോധത്തോടുകൂടിയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഇറാൻ ഇന്ന് ചെയ്യുന്നത് എന്താണ്, അവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഞാൻ കാണുന്ന സ്ഥിതിക്ക് അവർ ഈ അവസരം എടുത്തിട്ട് അവർ ഇസ്രയേലിനെ നശിപ്പിക്കും. ഇനി ഒരു കാലത്തും ഈ രാജ്യം ഇതുപോലെ വീമ്പടിച്ച് ഒരു തലവേദനയായിട്ട് ഇറാൻ്റെ മുന്നിൽ വരികയില്ല. ഒരു നാഷണൽ കോംപ്രിഹെൻസീവ് പവർ എടുക്കുകയാണെങ്കിൽ ഇസ്രയേലിൻ്റെ ഏതാണ്ട് 10 മടങ്ങ് പോപ്പുലേഷനാണ് ഇറാനുള്ളത്. വളരെ ഹ്യൂജായിട്ടുള്ള ലാൻഡ് മാസ്. ഇസ്രയേലിന് യാതൊരു നാച്ചുറൽ റിസോഴ്സസും ഇല്ലാത്ത ഒരു രാജ്യമാണ്. അമേരിക്ക ബ്ലാങ്ക് ചെക്ക് കൊടുത്താണ് അവരുടെ ഇക്കോണമി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ എല്ലാ മിനറൽസും ഉള്ള ഒരു രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നാച്ചുറൽ റിസോഴ്സസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇറാനാണ്. നാച്ചുറൽ ഗ്യാസ് എടുക്കുക, റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ്സ് ഉള്ളത് ഖത്താറിനൊപ്പം നിൽക്കുന്നത് ഇറാനാണ്. സാങ്ഷൻസ് കാരണം അവർക്കത് വിൽക്കാൻ കഴിയുന്നില്ല. വിൽക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കുമെന്നുള്ളത്. അപ്പോൾ അവരിന്ന് ചിന്തിക്കുന്നത് അവർക്ക് ഈ രീതിയിലുള്ള ഒരു ജീവിതം പറ്റില്ല. രാജ്യത്തും വളരെ വലിയ ഡിസ്കണ്ടൻ്റ് ഉണ്ട്. അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്തില്ലെങ്കിൽ ഈ റെവല്യൂഷൻ്റെ സ്റ്റെബിലിറ്റിയും രാജ്യത്തിൻ്റെ സ്റ്റെബിലിറ്റിയും മുന്നോട്ട് പോവുകയില്ല. ചരിത്രം കാണിക്കുന്നത് അതാണ്. ഷായുടെ സമയത്തും ഉണ്ടായത് അതായിരുന്നു. റെവല്യൂഷൻ വരാനുള്ള കാരണവും തന്നെയും അതായിരുന്നു. അപ്പോൾ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ ചൊപ്പടിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഈ അമേരിക്ക എടുക്കുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ജൂയിഷ് ലോബിയിൽ നിന്ന് പണമെടുത്തിട്ടുള്ളവരാണ്. തെരഞ്ഞെടുപ്പിന് കണ്ടസ്റ്റ് ചെയ്യുന്നതിനാണെങ്കിലും അല്ലാതെ ആംസ് മാനുഫാക്ചറേഴ്സിൻ്റെ കാര്യങ്ങൾ, ഫോറിൻ പോളിസി നിശ്ചയിക്കുന്നത് ആംസ് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിൻ്റെ താല്പര്യമനുസരിച്ച് നിശ്ചയിക്കുന്നത്, ഇതിലൊക്കെ ഇസ്രയേലി ലോബി വളരെ ആക്റ്റീവാണ്. അപ്പോൾ ഈ ഇസ്രയേലി ലോബി ഉള്ളത് കാരണം അവിടുത്തെ രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്നവർക്ക് ഡെമോക്രാറ്റ്സിനും റിപ്പബ്ലിക്കൻസിനും രണ്ടു പേർക്കും ഇസ്രയേലിൻ്റെ വരച്ച വരയിൽ നിൽക്കുക എന്നുള്ളതാണ്. അതൊരു നമുക്ക് വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒരുമാതിരി ഈ ടെയിൽ വാഗിങ് the dog എന്ന് പറയുന്ന കണക്ക്. ഇസ്രയേൽ ഒന്നുമല്ല, ഇസ്രയേൽ ഫ്ലോട്ട് ചെയ്യുന്നത് പോലും അമേരിക്കൻ മണി കൊണ്ടാണ്. പക്ഷേ അമേരിക്കയുടെ നയങ്ങളെ രൂപീകരിക്കുന്ന രീതിയിൽ ഇസ്രയേലാണ് ഓരോന്നും നിശ്ചയിച്ചു കൊടുക്കുന്നത്. നെതന്യാഹു ഇത് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സത്യവും കൂടെയാണ്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. എന്താണ് ഇസ്രയേലിൻ്റെ ഭയം? ഈ ഇറാൻ ഫോബിയ എപ്പോഴെങ്കിലും അവസാനിക്കുകയാണെങ്കിൽ ആ പ്രദേശത്ത് ആ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം മുന്നോട്ട് വരും. അത് പിന്നെ ഒളിച്ചുകളി പറ്റില്ല, അത് പാലസ്തീനിയൻ പ്രശ്നമാണ്. അപ്പം അതിനെ സൈഡ് ലൈൻ ചെയ്ത് അതിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്തിട്ടുള്ള നാടകങ്ങൾ പലതും ഈ മനുഷ്യൻ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ പല പല കാര്യങ്ങളുണ്ട്, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. ഇദ്ദേഹം ഒരു വളരെ കറപ്റ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇന്നിപ്പോൾ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് പാർലമെൻ്ററി ഇമ്മ്യൂണിറ്റി ഇല്ല. അപ്പോൾ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ജയിലിൽ പോകേണ്ടി വരും. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെൻ്ററി ഇമ്മ്യൂണിറ്റി കൊണ്ട് മാത്രം ഇദ്ദേഹം സർവൈവ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്വന്തമായിട്ടുള്ള പേഴ്സണൽ ഇൻട്രസ്റ്റുമുണ്ട്.